കേരള തമിഴ്നാട് അതിർത്തിയിൽ വ്യാജവാറ്റിനായി പാകപ്പെടുത്തിയ 220 ലിറ്റർ കോട കണ്ടെത്തി നശിപ്പിച്ചു. ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘവും എക്സൈസ് കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് കോട കണ്ടെടുത്തത്. ഓണക്കാലത്തോടനുബന്ധിച്ച് ചാരായം വിൽപ്പനയ്ക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിർത്തി പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയത്.
അതിർത്തി മേഖലയായ മണിയമ്പട്ടിയിലാണ് സംഘം പരിശോധന നടത്തിയത്. വനത്തിനോട് ചേർന്ന ഭാഗത്ത് വ്യാജവാറ്റിനായി പാകപ്പെടുത്തിയ 220 ലിറ്റർ കോടയാണ് കണ്ടെത്തി നശിപ്പിച്ചത്. മണിയൻപട്ടി ഭാഗത്ത് ഓണാഘോഷത്തോടനുബന്ധിച്ച് ചാരായം വിൽപ്പനയ്ക്കെത്തുവാൻ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിർത്തി പ്രദേശങ്ങളിൽ പരിശോധന നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് എം.പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനകളിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ ബി രാജ്കുമാർ, ടി.എ. അനീഷ്, ഉടുമ്പൻചോല റേഞ്ചിലെ ഉദ്യോഗസ്ഥരായ പി.ജി. രാധാകൃഷ്ണൻ, കെ.എൻ. രാജൻ, വി.ജെ. ജോഷി, കെ രാധാകൃഷ്ണൻ, ടിൽസ് ജോസഫ്, കെ.പി. അരുൺ എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.